നമ്മൾ ചെടി ചെയ്ത് തരുന്ന ആൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരുന്നു, ഈ ടൈപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറഞ്ഞു അതിന്റെ ഇന്നർ പോട്ട് ഉണ്ടെങ്കിൽ ബെറ്റർ ആവും, പക്ഷെ ഇവിടെ ഇന്നർ പോട്ട് ഇല്ല.
ഇത് മൂന്നെണ്ണം എടുത്തു.
ആ, ഒരു 10 എണ്ണം വരെ എടുത്തോ, ഇനി കുറക്കണ്ട.
ഇതവിടെ മാറ്റി. പത്തെണ്ണ.
10 എണ്ണം. എത്ര ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് തരും?
2 ദിവസം മതി.
2 ദിവസം മതി. ഓക്കെ, അതിൽ പിന്നെ മഡൊക്കെ നിറച്ച് ഫുൾ സെറ്റ് ആക്കി.
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒന്ന് നമ്മളെ 2025 ആയതിനു ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ്.
Yes.
ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ റൂമിലേക്ക് കുറച്ച് ഇൻഡോർ ചെടികൾ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ.
അടുക്കളയിലേക്കൊക്കെ.
അടുക്കളയ്ക്ക് അതേപോലെ അത് ജുബിക്ക് വിട്ടുകൊടുക്കാണ് കംപ്ലീറ്റ്. കാരണം ജുബിയാണ് അത് എങ്ങനെ വെക്കണം എന്ത് വെക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പ്രൊസീജിയറായിട്ട് നമ്മൾ പോട്ട് വാങ്ങാൻ പോവാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓൾറെഡി ഒരാളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇൻഡോർ ചെടികളൊക്കെ ചെയ്യുന്നൊരു പിന്നെ ആളുടെ നമ്മളെ ഫാമിലിയിലുള്ള പിന്നെ I mean നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് അവർ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ എന്തൊക്കെയാണ് എങ്ങനത്തെ ടൈപ്പ് പോട്ടുകളാണ് വാങ്ങുന്നത്, അത് കഴിഞ്ഞിട്ട് പോട്ട് അവർക്ക് കൊണ്ടു കൊടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്യണത്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് കേട്ടോ.
സെറ്റ് ചെയ്യണം. യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് പോട്ട് വാങ്ങാൻ പോവാം. ബാ ഗൈസ്, ഫൈനലി നമ്മൾ സെറാമിക്കിന്റെ സാധനം കിട്ടുന്ന ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. സാധനം കിട്ടാനില്ല, എല്ലാതൊക്കെ പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി മടങ്ങിയതാണ്, കിട്ടേണ്ടതൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് ആയിരുന്നു. പക്ഷെ ഇവിടെ കുറെ സെറാമിക്കിന്റെ കളക്ഷൻസ് കാണുന്നുണ്ട്. സോ കുറച്ച് വാങ്ങാന്ന് വിചാരിക്കുന്നു. ഞാൻ ജുബിയും കൂടി കുറച്ച് സെലക്ട് ചെയ്തിട്ട് പറയാം. ഓക്കെ, ഏതൊക്കെ ഞങ്ങൾ വാങ്ങണത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ചെടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ജുബി അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ സെലക്ട് ചെയ്യും കേട്ടോ.
യെസ്.
അതൊക്കെ സെറാമിക് ടൈപ്പാണ്. ഇതിന്റെ ഇടയിൽ ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല അടിപൊളി സെറാമിക്കിന്റെ ടൈപ്പും ഉണ്ട്. നമുക്ക് ഹാൻഡ് വാഷ് ചെയ്തിട്ട് അത് വേണോ?
വേണ്ട.
അതിൽ റീഫിൽ ചെയ്താൽ മതി.
നല്ല രസമുണ്ട്.
രസമുണ്ട് അല്ലേ?
ഇതേപോലത്തെ സാധനം നമുക്ക് ഡൈനിങ് ഹാളിലുണ്ട്. ആ ഇതിന്റെ ബോട്ടിൽ.
ആ, യെസ് യെസ് യെസ്.
രണ്ട് ബോട്ടിലുണ്ട്.
അപ്പോൾ ഞാൻ നമ്മൾ ചെടി ചെയ്ത് തരുന്ന ആൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരുന്നു, ഈ ടൈപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എങ്ങനത്തെ? ആ.
അപ്പോൾ പറഞ്ഞു അതിന്റെ ഇന്നർ പോട്ട് ഉണ്ടെങ്കിൽ ബെറ്റർ ആവും, പക്ഷെ ഇവിടെ ഇന്നർ പോട്ട് ഇല്ല. പക്ഷെ അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്ക് മണ്ണ് നിറച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇത് അടിപൊളിയാടാ, അതെടുത്തോ, ഇത് നല്ല രസമുണ്ട്, അടിപൊളി.
ഇതോ?
ഇതാ അതിൽ ചെടി ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഓക്കെ, എന്നാ ഇതൊന്ന്.
ഓക്കെ, അതൊന്നല്ല, ഇത് ചെറിയ പരിപാടിയായിട്ടാണ് കരുതിക്കണേ.
അല്ല.
ഞാൻ അത് ഗ്രാൻഡ് ആയിട്ടാണ് വിചാരിക്കുന്നത്. എനിക്ക് വീട് ഫുള്ളായിട്ട് കാണണം ആ ലെവലില്.
എന്നിട്ട് ഡെയിലി ഞാൻ ജീവനായിട്ട് ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി നടക്കണം.
ഇല്ല, ഇപ്പൊ ഇതുണ്ട് ഇതുണ്ട് ഇത് ചുമരുമ്പിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പാ.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആ.
ഇത് കണ്ടോ കണ്ടോ, അതിലൊക്കെ ചെടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് രണ്ടും എടുത്തോ.
ഇത് രണ്ടെടുക്കണം.
ആ എടുത്തോ.
അപ്പൊ
ഇതിൽ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ, എനിക്കിങ്ങനെ ഇന്റീരിയറിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കണ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
എനിക്ക് ഞാനാണ് ഫസ്റ്റ് ഫസ്റ്റിലാക്കാനോട് പറഞ്ഞത് എനിക്ക്.
ഇയാണ് ആശയം പറഞ്ഞത്, പക്ഷെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ.
സോ നമ്മളിത് ഓൾറെഡി ഇത് സെലക്ട് ചെയ്തു. ഇതും സെറാമിക് ആണ് കേട്ടോ.
അത് വേണ്ട, അത് കുറച്ച് വലുതാണ്.
വലുതാണെങ്കിൽ ഇതിൽ ഫില്ല് ചെയ്യുമ്പോ നല്ല രസമുണ്ടാവൂടാ. ഇതെടുത്തോ, നല്ല ഭംഗിയില്ലേ ഗൈസ്? അപ്പൊ സെലക്ട് ചെയ്തതൊക്കെ അവിടെ മാറ്റി വെക്ക്.
മാറ്റി വെക്കണോ?
ആ.
ഒന്നിത്.
ആ.
ഇത് രണ്ടും, ഇത് രണ്ടും, ഇതൊന്ന്.
ആ, ഇത്രയും മൂന്നെണ്ണം.
ഇത് മൂന്നെണ്ണം എടുത്തു.
ആ, ഒരു 10 എണ്ണം വരെ എടുത്തോ, ഇനി കുറക്കണ്ട.
ഇതവിടെ മാറ്റി. പത്തെണ്ണ.
10 എണ്ണം നോ പ്രോബ്ലം.
ഇതൊക്കെ സിവുവിന്റെ കൈമ കിട്ടിയാൽ രണ്ട് കഷ്ണോളാ.
ഇല്ല, അത് നമ്മൾക്ക് ശിവന് എത്താത്തൊരു ഹൈറ്റിലായിരിക്കും നമ്മൾ ഈ സാധനമൊക്കെ ഫിക്സ് ചെയ്യാം കേട്ടോ.
ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
ഓക്കെ, പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതെന്താ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞേ? ഞാനത് പിന്നെ ഹഫീത്താക്ക് ജസ്റ്റ് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ ഹഫീത്താക്കും അത് ഇഷ്ടമായി, നല്ല രസമുണ്ട് എന്നാ പറഞ്ഞത്.
വേണോ?
ആ ഓക്കെ, അപ്പോൾ ടോട്ടൽ നാലെണ്ണായി. ഇനി നമുക്ക് ഒരു ആറെണ്ണം കൂടി സെലക്ട് ചെയ്യണം.
നാളെ അപ്പുറത്തെ സൈഡുണ്ടോ? അപ്പുറത്തുണ്ടോ?
ഇതിൽ നിങ്ങൾ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൽ ആൾമോസ്റ്റ് ഒക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
പക്ഷെ നമുക്ക്
ഈ ഇതിൽ കാണുന്ന ഈ പ്ലാന്റ്സ് വരുന്നതൊക്കെ പ്ലാസ്റ്റിക് ആണ്.
ഇത് നമുക്ക് മാറ്റിയാ പോരെ?
ആ, മാറ്റിയിട്ട് പോട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, നോ പ്രോബ്ലം.
അല്ലേ?
ആ, അത് മൂപ്പരോട് പറയാം.
ഇത് നോക്ക്.
രസമുണ്ട്, അടിപൊളി. പ്രൈസ് നോക്കണ്ട, ഈ സാധനം എടുത്തോ, പ്രൈസ് നോക്കണ്ട. ഓക്കെ,
എനിക്ക് ആദ്യം ഞാൻ നോക്കാൻ തോന്നുന്നു പ്രൈസ് എനിക്ക് എന്താന്നറിയും.
ആ അത് നോക്കണ്ട ഈ സാധനം.
അതൊരു വീട്ടമ്മയാകുമ്പോൾ പഠിക്കും.
അല്ല, നമ്മളിങ്ങനെ ഡെക്കറേഷൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ പ്രൈസ് നോക്കിയിട്ട് കാര്യമില്ല. പ്രൈസ് ഒന്നും നോക്കണ്ട, ഈ സാധനം എടുത്തോ, എനിക്ക് ഇഷ്ടമാകുന്ന സാധനങ്ങളൊക്കെ എടുത്തോ.
ഇതെനിക്കിഷ്ടായി, ഇതും ഇഷ്ടായി, ഇതും ഇഷ്ടായി.
അതൊന്നും എടുത്തോ, എടുത്തോ രണ്ടും.
ജഗ്.
പക്ഷെ ഇതിൽ വേറെ പീസ് എടുത്തു, ഇതിൽ ചെറിയൊരു ഫെയ്ഡ് കാണുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ വേറെ പീസ് കളർ ഇത് വേണോ?
ഏത് ഈ ആരസണ്ട് എടുത്തോ.
ഇത്. അപ്പൊ ഞാനിത് ഇതിലേക്ക് എടുത്ത് വെച്ചു.
ഓക്കെ, പിന്നെ ഇതൊക്കെ കാണുന്നത് പ്ലാസ്റ്റിക് ആട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക്, ഇതൊന്നും സെറാമിക് അല്ല, ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്. ഇതൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇന്റീരിയറിൽ മാത്രം, പുറത്തേക്ക് ഒരൊറ്റ ചെടി പോലും വെക്കുന്നില്ല.
നോക്കൂ, ഇങ്ങനത്തെ സാധനം നോക്കൂ.
അറിയാലോ, നമ്മൾ അപ്പാർട്ട്മെന്റിലാണ്, പുറത്തേക്ക് വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു സ്പേസ് വെറുതെ. അതോ സ്റ്റാൻഡ് എടുക്കണോ?
സ്റ്റാൻഡ് ഇപ്പൊ വേണ്ട, ഒന്ന് എനിക്ക് സെറ്റ് ആക്കാണ്ട്.
അതിലേറെ ഇതായിരിക്കും രസം, ഇതായിരിക്കും രസം. പക്ഷെ ശിവാൻ പണി ഉണ്ടാക്കും.
എന്ന് ഞാൻ തട്ടിപ്പിരിക്കണ്ടേ, പൊട്ടിക്കല്ലേ.
ആ അതന്നെ. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, വേണ്ട, പുറത്ത് ഒന്നും വെക്കണ്ട.
നമ്മൾ പുറത്ത് ഇങ്ങനത്തെ ഒന്നും വെക്കണ്ടല്ലോ.
നമുക്ക് ഇൻഡോർ മാത്രം ഇപ്പൊ സെറ്റ് ചെയ്താൽ മതി. അതന്നെ ഞാൻ എനിക്ക് 10 എണ്ണം വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി തന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള 10 എണ്ണം ചൂസ് ചെയ്യാം. ഓക്കെ,
ഇതിപ്പോ എത്ര എണ്ണായി? നാല്. ഇത് അഞ്ചെണ്ണം. ഇനി അഞ്ചെണ്ണം കൂടി വേണം അല്ലേ?
അഞ്ചെണ്ണായിട്ടുള്ളൂ ഇപ്പോഴും.
ആ,
ഓക്കെ, അഞ്ചെണ്ണം. ഓക്കെ,
ഇപ്പോഴും അഞ്ചെണ്ണം. ഇത് പ്ലാസ്റ്റിക്കാ?
അല്ല അത് സെറാമിക്കാ. ഇതെടുത്തോ, ഇത് ഓൾറെഡി സെലക്ട് ചെയ്തോ.
ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല.
ഇതെടുത്തോ, ഇതെടുത്തോ. ഇതിൽ പക്ഷേ ഈ രണ്ട് കളർ എടുത്തോ.
രണ്ട് കളർ എടുക്കണോ?
അല്ല, നല്ല ഭംഗിയില്ലേ അത്? പക്ക ഒരു ഫീലുള്ളൊരു പോട്ട്, നല്ല രസമുണ്ട്.
അപ്പം ഏഴെണ്ണായി.
ഓക്കെ, ഈ ഷോപ്പിലുള്ളവർ ഇത് സാധനങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിന്റെ ഡീറ്റെയിൽ ഒക്കെ ഇതിൽ കൊടുത്തിരുന്നു. ഓക്കെ, പിന്നെ എനിക്ക് ഡീറ്റെയിൽ കൊടുക്കാൻ വലിയ മടിയാണ്, കാരണം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് പ്രൊമോഷനാണ്, അതാണ് വലിയ സീൻ. ഓക്കെ,
അല്ലടാ, ഞങ്ങൾക്ക് ഇത് കുറച്ച് വലുതാണ്. ഇത് നമ്മൾ എടുത്തില്ലേ?
ഇത് വലുതാണെങ്കിലും എടുത്തോ.
അടുക്കൊരു മിനിറ്റ്.
ഞാൻ വേറെ നോക്കട്ടെ. ശിവാന, ഇതിലേതാ നോക്കിയേ?
ഇങ്ങനത്തെ ഡിസൈൻ ഒറ്റൊന്നും എടുത്തില്ല, ഇങ്ങനത്തെ ഡിസൈൻ ഒറ്റൊന്നും എടുത്തില്ല.
ഇങ്ങനത്തെ ഡിസൈൻ ഞാൻ എടുത്തില്ല.
ഇത് വലുതാണെങ്കിലും എടുത്തോടാ, നല്ല രസമുണ്ടാവും. ഇതിലൊക്കെ ഏതൊക്കെയാണ് പ്ലാൻസ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വയ്യ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്തൊക്കെയാണ് സെറ്റ് ചെയ്യണതെന്ന്.
ഇതെടുത്തിട്ടില്ലല്ലോ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് തോന്നുന്നു എനിക്ക്. ഇങ്ങനെ ഇതാ ഇത് ഈ ടൈപ്പ് എടുത്തോ, ഈ പോട്ട്
ഇല്ല, ഇതെടുത്തില്ലല്ലോ.
അതെടുത്തില്ല.
ഇത് രണ്ട് കളറാണ്.
അതിലെനിക്ക് ഇഷ്ടമുള്ള ഏതാ വെച്ചാൽ എടുത്തോ.
ഇതിലെനിക്ക്
രണ്ടെണ്ണം എടുത്തു. എന്നാ എന്താ അറിയോ, രണ്ട് രണ്ട് സൈഡിലായിട്ട് ഒരു റൂമിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ,
എന്നാ എത്ര മതി.
അത്ര മതി. അപ്പൊ ഇതിൽ ഈ പോട്ടും കൂടി എടുക്കല്ലേ, ഈ ടൈപ്പ്
ഇല്ല,
എടുക്കുമ്പോ ശ്രദ്ധിക്കട്ടോ, ഒരു പോട്ട് എടുക്കുമ്പോ 5 പോട്ട് പൊട്ടിക്കരുത്. ഓക്കെ
മിക്കവാറും ദിവ നോക്കി വെച്ചിട്ട്.
ഓക്കെ. അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരുവിധമൊക്കെ പ്ലാസ്റ്റിക് ആണ്, അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ചൂസ് ചെയ്യാത്തത്. ചിലപ്പോ നിങ്ങൾക്ക് കാണുമ്പോ നിങ്ങൾക്ക് ഇതില് നമ്മൾ എടുത്തതിനും കാട്ടും രസമുള്ളത്, ഭംഗിയുണ്ടത്, അല്ലെങ്കിൽ എന്താ പറയാ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യും. പക്ഷെ ആൾമോസ്റ്റ് ഒക്കെ പ്ലാസ്റ്റിക് ആണ്, അതുകൊണ്ടാണ് നമ്മളത് എടുക്കാത്തത്. ഓക്കെ, പ്ലാസ്റ്റിക് വേണ്ട, നമുക്ക് പൊട്ടണമെന്ന് മതി.
പ്ലാസ്റ്റിക് വേണ്ട
ഇപ്പൊ നമ്മള് ഞാനും ജുബിയൊക്കെ കച്ചറുണ്ടെങ്കിൽ എനിക്ക് എറിഞ്ഞ് പൊട്ടിക്കാന്
എനിക്കിത്. പ്രത്യേകം പ്ലാസ്റ്റിക് ആകാൻ അടിക്കണമെങ്കിൽ എങ്ങനെ അടിക്കണം?
അത് വേണ്ട കേട്ടോ. അത് ആ ചെരവ ക്യാൻസൽ ചെയ്ത മാതിരി അത് ക്യാൻസൽ ചെയ്യാം, അത് വേണ്ട.
വേണ്ട, ഇത് എനിക്ക് ആവശ്യമില്ല.
ഈ ഫിലിമിലൊക്കെ കാണുന്ന മാതിരി സോഡാ കുപ്പി തലയിലടിച്ച് പൊട്ടിക്കണ മാതിരി ഒറ്റടിക്ക് വേണ്ടേ.
അപ്പൊ ഓക്കെ, ബില്ലാക്കിക്കോളൂ.
ഓക്കെ, ഇതില് ആ നീല ക്യാൻസൽ ചെയ്യാം, ഈ വലിയ പോട്ട് നീല
ഏത്? ഇല്ലേ, അത് എനിക്ക് ഇഷ്ടായില്ല, എനിക്ക് ഇഷ്ടായില്ല.
ഇഷ്ടമില്ല,
അതിന് പകരം ഞാൻ വേറെ എടുക്കട്ടെ.
അതിന് പകരം വേറെ എടുത്തോ. ബാക്കിയൊക്കെ ഒരു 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 ഇന്റീരിയറിൽ പറ്റിയിട്ടുള്ള ഒരു ക്ലാസി ടച്ചാണ് വരുന്നത്. പക്ഷെ ഇതെന്തോ ഒരു
ഇത് നോക്കൂ,
വാവ്, അടിപൊളി അല്ലേ?
അത്
സെറാമിക്കിനല്ലേ നോക്ക്.
സെറാമിക്കാണ്.
ആ പഠിച്ചോനെ, ആ പഠിച്ചോനെ, ഞാൻ ഇപ്പൊ അത് ചാടി പിടിക്കാൻ നിൽക്കുകയാണ്, കാരണം പൊട്ടിയ പണിയായി.
സെറാമിക് ആണ്, ഇത് പ്ലാസ്റ്റിക് ആണ്.
ഓക്കെ, അപ്പൊ അത് കൊടുത്തു കേട്ടോ. ഓക്കെ, ഇത് രസില്ലേ? ഇവിടെ ഫ്ലവർ ഇട്ട് വെച്ചിരിക്കണ, ഇത് നമ്മൾ എടുത്തിട്ടില്ല. പക്ക ഒരു കൊട ലുക്ക്.
എന്ത്?
നമുക്കൊരു കാര്യം ചെയ്യാം, അതിൽ രണ്ടെണ്ണം രണ്ടെണ്ണം സെലക്ട് ചെയ്തൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഇത് രണ്ടും എടുക്കാം.
ഇത് രണ്ടും.
എന്നിട്ട് എന്ത് ചെയ്യാം, അതിൽ ആ വൈറ്റ് ക്യാൻസൽ ചെയ്തേക്ക്. അതേപോലെ മറ്റേതിൽ ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്തേക്ക്. ഇതിലേതെങ്കിലും ഒരു കളർ സെലക്ട്, മഞ്ഞ മതി അല്ലേ, കാണാത്തൊരു കളർ, കാരണം ആ കളർ ഓൾറെഡി ഉണ്ടല്ലോ.
ഇതില് മഞ്ഞ മതി അല്ലേ?
ഓക്കെ, അപ്പൊ ഗൈസ് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ നമ്മളെ ഇന്റീരിയറിലേക്ക് വാങ്ങിയിട്ടുള്ള സെറാമിക്കിന്റെ പോട്ടുകൾ കേട്ടോ. സെറാമിക്കിലാണ് വരുന്നത്. അപ്പൊ ഗൈസ് പോട്ടൊക്കെ ആൾമോസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ജുബി അലാമിന്റെ ഒരു I mean alarm വെക്കണ ഒരു ക്ലോക്ക് വാങ്ങുന്നുണ്ട് കേട്ടോ.
എന്താ അലാമോ?
ഇത് വേണോ പത്തോ? ഇത് രാവിലെ എടുത്ത് അത് ഒച്ചപ്പാടുണ്ടാക്കി ഞാൻ റോട്ടിക്ക് എടുത്ത് എറിഞ്ഞ് വെറുതെ എന്തിനാ പൈസ കളിയുണ്ട്?
ഇല്ല, അലാറോ കറക്റ്റ്. ബാസികാക്ക് തീരെ ഒരു സമയനിഷ്ഠതല്ല.
ഔ, സമയനിഷ്ഠത ഉള്ളൊരു കുട്ടി. ഗൈസ്, ഇതും കൂടി ഞങ്ങൾ എടുത്തു. ഇതും സെറാമിക്കിന്റെ തന്നെയാണ്. ഇതും ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാ പിടിച്ചോ. അപ്പോൾ ബില്ലാക്കാം. ഇനി ഇവിടെ നിന്നാൽ വലിയ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തത്. എനിക്ക് ഇത് പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. ചിലപ്പോൾ ഞാനിപ്പോൾ എത്ര ഇത് ടോട്ടൽ റേറ്റ് ആവും നോക്കട്ടെ. അതിന് ശേഷം ചിലപ്പോൾ എന്ത് ചെയ്യും, ഇതും കൂടി വന്നിട്ട് വാങ്ങോട്ടെ. കാരണം എനിക്കത് നല്ല ഇഷ്ടമായി സാധനം, നല്ല ഭംഗിയുണ്ട്. ഇത് രസമുണ്ടല്ലോ അല്ലേ?
എന്റെ കണ്ണ് പോയി.
ഏ, ഇത് ഞാൻ ഇപ്പോഴാട്ടോ ഗൈസ് കാരണം നല്ല ഭംഗിയുള്ളൊരു പോട്ട്. വാവ്, എന്നാ ഇതൊക്കെ ആദ്യം എടുക്കണ്ടേ ഈ. ഇനി ഇതിന്റെ ഭംഗി സത്യത്തില് ഞാൻ അഫിത്ത് ഇതിലേക്ക് സാധനങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കേട്ടോ.
വാവ്, സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി കഴിഞ്ഞു.
അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ഭംഗി.
അത് നമ്മൾ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണിക്കാട്ടോ.
എനിക്ക് ഈ വ്ളോഗിൽ തന്നെ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. കാരണം ഞാൻ അഫിത്താന്റെ ഒരു ഫ്രീ ടൈമൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ പോട്ടുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ടൈം നോക്കണം, നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കരുതല്ലോ.
യെസ്, അഫിത്താന്റെ ഫ്രീ ടൈമിനനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്യാം ഇൻഷാല്ല.
യെസ്,
പക്ഷെ ഇത് രസമില്ലേ അങ്ങനെയാണെങ്കിൽ? ഇതിലും പോട്ട് സെറ്റ് ചെയ്യുമ്പോൾ രസം ഉണ്ടാവില്ലേ?
അങ്ങനത്തെ എടുത്തേക്കണല്ലോ.
എടുത്തിട്ടില്ല,
ഇത് മതി, ഇത് നോക്കിയിട്ട് നമുക്ക് നോക്കാം.
മതിയോ? ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ നിങ്ങളെ കാണിക്കാതെ ഞങ്ങൾ ഇതും കൂടി ഇതിൽ ആഡ് ചെയ്തു. ഓക്കെ, സോ ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ടോട്ടൽ എമൗണ്ട് എത്ര ആവും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ സെറാമിക് പോട്ടുകളൊക്കെ വാങ്ങിയിട്ട് നമ്മളുടെ അഫിത്താന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. ഓക്കെ, ഇതിനെനിക്ക് അറൗണ്ട് കോസ്റ്റ് ആയത് ശരിക്കും ഇത് അറൗണ്ട് 5000 റുപ്പീസിന്റെ സാധനങ്ങളുണ്ട്. അതിലാ ക്ലോക്ക് എടുത്തിട്ടോ, ക്ലോക്ക് കൊടുക്കണ്ട. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ടാഗ് അതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതെവിടെ? ഇതല്ലേ? ആ,
പലതും പല റേറ്റ് ആയിരുന്നു. ഇതിനും കൊടുത്തിട്ടില്ലല്ലോ.
ഇതിലുണ്ടോ?
ആ, ഇതിനൊക്കെ വന്നത് അറൗണ്ട് 490 ആണ്. നിങ്ങൾക്കും ഇതേപോലൊക്കെ ചെയ്യണമെങ്കിൽ അഫിത്ത ചെയ്തു തരും കേട്ടോ. അഫിത്താൻ്റെ അടുത്ത് ഒരുപാട് എന്താ പറയാ ചെടികളുടെ കളക്ഷൻ ഉണ്ട്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അഫിത്താൻ്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾ വേണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ടുതരാം. കോൺടാക്ട് ചെയ്തോളൂ. വേങ്ങരയാണ് അഫിത്താൻ്റെ സ്പേസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതേപോലെ ഇൻഡോർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. ഇതൊന്നല്ല, ബാക്കിലൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. എല്ലാം കൂടി കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇവിടെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ചെടി ലവേഴ്സിന് വേണ്ടവർ ചെടി വേണ്ട വെറൈറ്റി ചെടികൾ വേണ്ടവർ വരെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, ഇതെങ്ങനെയാ അഫിത്ത? രണ്ടെണ്ണം ഒപ്പം വെക്കാൻ വേണ്ടിയിട്ട്?
രണ്ട് സൈഡിൽ ഇങ്ങനെ. ആ, രണ്ട് സൈഡിൽ.
അല്ല, ഒന്ന് ചെറുതൊന്ന് വലുതുമാണ്. ഒന്ന് മേലെ ഒന്ന് താഴെയായിട്ട് വെക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളൊരു ഐഡിയക്ക് നിങ്ങൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ അഫിത്ത സെറ്റ് ചെയ്തതിനു ശേഷമുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കാണിക്കൂട്ടോ.
വീട് ഞാൻ സെറ്റ് ചെയ്ത് തരും. പിന്നെ അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത്
ഇത്രയും ഐറ്റംസിൽ വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുള്ള സാധനം. ഔട്ട്ഡോർ ഇല്ല, നമ്മൾ ഇൻഡോർ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുശേഷമുള്ള വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
നമുക്ക് പുതിയപ്പം ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ അഫിത്താനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അഫിത്ത, ഞങ്ങൾ നമ്പർ കമന്റ് ബോക്സിൽ ചോദിക്കണവർക്ക് കൊടുക്കൂട്ടോ. ഇതേമാതിരി സെറ്റ് ചെയ്യണമെങ്കിൽ അഫിത്ത ഇൻഷാല്ല എത്ര ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് തരും?
2 ദിവസം മതി.
2 ദിവസം മതി. ഓക്കെ, അതിൽ പിന്നെ മഡൊക്കെ നിറച്ച് ഫുൾ സെറ്റാക്കി തരാൻ കുറച്ച് ടൈം ഉണ്ട്. ഇതാ, ഇത് രണ്ടും പിന്നെ അവിടെ വെക്കേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഓക്കെ, അപ്പൊ അഫിത്ത ഞങ്ങൾ പോയി, കാക്കു ഞങ്ങൾ പോയി. Okay, bye. നിങ്ങളെന്ത് വീഡിയോയിൽ വരാത്ത? നിങ്ങളെ
ആ, ഈ വീഡിയോ എടുക്കാം. നമ്മളെ വീഡിയോ വേറെ ഉണ്ട്, അതിലൊന്നും
ഞങ്ങൾ പുതിയ സ്റ്റാർട്ടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ വീഡിയോസ് കേട്ടോ.
നമ്മളെ ഇതായിട്ടുള്ള പരിപാടികളുണ്ടല്ലോ.
ഇൻഷാല്ല.
അതില് വാ.
ഇൻഷാല്ല, എല്ലാം അത് നമ്മൾ പൊളിക്കും. കൊളാബ് ഒന്നിന്റെ ആവശ്യമില്ല നിങ്ങൾക്ക്, കൊളാബിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സെറ്റ് ചെയ്തേ, നമ്മൾ സെറ്റ് ചെയ്യും. അതെ, നമ്മളെ സ്വന്തം പരിപാടിയാണ്. നമ്മൾ കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച്, അതായത് ഈ ഇങ്ങനത്തെ കുറച്ച് ഗാഡ്ജറ്റ്സിന്റെ ഒക്കെ പരിപാടി കാക്കു തുടങ്ങുന്നുണ്ട്. ഇൻഷാല്ല, അത് നമ്മൾ നിങ്ങളെ യൂട്യൂബിലൂടെ അറിയിക്കുന്നതായിരിക്കും.
യെസ്.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് വീഡിയോ അല്ലേ? അപ്പൊ ഇതത് നിങ്ങൾ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാന്. ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്നാ പോയിട്ട് വരാം.
ഞാൻ സെറ്റ് ആക്കിയിട്ടാണ്.
ഓക്കെ.